ഹലാൽ വേണ്ട. ഹലാൽ സാധനങ്ങൾക്കെതിരെ വീണ്ടും ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉരുക്കുമുഷ്ടി പ്രയോഗം. ഹലാൽ ഇന്ത്യൻ ഭക്ഷ്യ നിയമങ്ങൾക്കെതിരാണ്. ഹലാൽ കർശനമായി നിരോധിക്കുകയും നിരോധനം നടപ്പാക്കുകയും ചെയ്യുകയാണ് ഉത്തർപ്രദേശിൽ. സംസ്ഥാന സർക്കാരിന്റെ അടുത്തിടെയുള്ള നിർദ്ദേശത്തെ തുടർന്ന് ഉത്തർപ്രദേശിൽ രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കൻവാർ യാത്രാ റൂട്ടിലെ ഭക്ഷണശാലകൾ, ധാബകൾ, പഴക്കടകൾ, ചായക്കടകൾ ഇവിടങ്ങളിൽ ഉടമസ്ഥരുടെ വിവരങ്ങൾ സൂചിപ്പിക്കുന്ന നെയിം പ്ലേറ്റുകൾ പ്രദർശിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. അതായത് ഹലാൽ നിരോധിച്ചതിന് പുറമെ ഹലാൽ മുദ്ര ഉള്ള സാധനങ്ങൾ വിറ്റാലും അത്തരക്കാർക്കെതിരെ കേസും അറസ്റ്റും ഉണ്ടാകും. പാൽ ഉൽപ്പന്നങ്ങൾ, പഞ്ചസാര, ബേക്കറി ഇനങ്ങൾ, കുരുമുളക്, എണ്ണ, ബേക്കറികൾ എന്നിവ ഉൾപ്പെടെ വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഹലാൽ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ വർഷം ഉത്തർപ്രദേശ് സർക്കാർ നിരോധിച്ചിരുന്നു. ഹലാൽ സർട്ടിഫിക്കേഷൻ ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചാണ് ഭക്ഷണം തയ്യാറാക്കുന്നത് എന്നതിനാൽ ഹൈന്ദവ തീർത്ഥാടകർക്കും യാത്രക്കാർക്കും ഇത് മതപരമായ വിരുദ്ധ ആഹാരങ്ങളാണ്. മതേതര രീതിയിലും എല്ലാവർക്കും സ്വീകാര്യവുമായ പൊതു നിയമപ്രകാരം മാത്രമേ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കാൻ പാടുള്ളൂ എന്നും പോലീസ് അറിയിപ്പിലുണ്ട്. സംസ്ഥാനത്തിനകത്ത് ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ ഭക്ഷ്യസുരക്ഷാ നിയമത്തിലെ സെക്ഷൻ 30(2)(d) പ്രകാരം നടപടിയെടുക്കും. എന്നിരുന്നാലും കയറ്റുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ബാധകമല്ല. ഇതിന് പിന്നാലെ കൻവാർ യാത്രയുടെ പാതയോരത്തുള്ള ഭക്ഷണ സ്ഥാപനങ്ങൾക്കായി ഉത്തരാഖണ്ഡ് പോലീസ് ഒരു കൂട്ടം നിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഹരിദ്വാറിലെ senior police superintendent Pramod Singh Dobal പറയുന്നതനുസരിച്ച് വ്യാപാരികളെല്ലാവരും അവരുടെ ഉടമകളെക്കുറിച്ചുള്ള പ്രത്യേക വിവരങ്ങൾ വ്യക്തമായി പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ഹോട്ടലുകൾ, ധാബകൾ, തെരുവ് ഭക്ഷണ സ്റ്റാളുകൾ എന്നിവ നടത്തുന്നവരെല്ലാം ഉടമസ്ഥന്റെ പേര്, QR code എന്നിവ പ്രദർശിപ്പിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. അവരുടെ സ്ഥാപനത്തിലെ മൊബൈൽ നമ്പർ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നവർ കർശന നടപടി നേരിടുകയും കൻവാർ റൂട്ടിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യും. സീനിയർ പോലീസ് സൂപ്രണ്ട് പ്രമോദ് സിംഗ് പറഞ്ഞു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ശ്രാവണ മാസത്തിലെ കൻവാർ യാത്രയിൽ ഭക്തരുടെ സുഗമമായ സഞ്ചാരം ഉറപ്പാക്കുന്നതിന് നഗരവികസന വകുപ്പ് ഒരു കൂട്ടം മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. നഗരപ്രദേശങ്ങളിൽ ശുചിത്വം, ശരിയായ വെളിച്ചം, കുടിവെള്ള ക്രമീകരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കൻവാറുകൾക്ക് സേവനം നൽകുന്ന നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അമൃത് അഭിജിത്ത് ഈ മതമാസത്തിൽ തയ്യാറെടുപ്പിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. സംസ്ഥാനത്തെ എല്ലാ നഗര സ്ഥാപനങ്ങളും കൻവാർ യാത്രയിൽ ജാഗ്രത പാലിക്കുകയും ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും വേണം. ഭക്തർക്കും പ്രദേശവാസികൾക്കും യാതൊരു അസൗകര്യവും ഉണ്ടാകില്ല എന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും തദ്ദേശ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ അദ്ദേഹം പറഞ്ഞു. നിർബന്ധിത മാർഗനിർദ്ദേശങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. കശാപ്പിന് മുൻപ് മതിയായ തീറ്റയും വെള്ളവും കൊടുത്തിരിക്കണം. കശാപ്പിന് ഉപയോഗിക്കുന്ന കത്തി വളരെ മൂർച്ചയുള്ളതായിരിക്കണം. കശാപ്പ് ചെയ്യുന്ന മൃഗത്തിന്റെ മുന്നിൽ വെച്ച് കത്തി മൂർച്ച കൂട്ടാൻ പാടുള്ളതല്ല. ഒരു മൃഗത്തിന്റെ മുന്നിൽ വെച്ച് മറ്റു മൃഗങ്ങളെ കശാപ്പ് ചെയ്യാൻ പാടില്ല.
കശാപ്പ് ചെയ്യപ്പെടുന്ന മൃഗത്തിന്റെ തല കഅബയുടെ നേരെ തിരിക്കുക. കശാപ്പ് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് വെള്ളം കുടിപ്പിച്ചിരിക്കണം. കശാപ്പ് ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹു വലിയവനാണ് എന്ന് പറയണം. കശാപ്പ് ചെയ്യുന്നത് ഒറ്റ പ്രാവശ്യമായി കഴുത്തിലെ 4 ഞരമ്പുകളും മുറിച്ചുകൊണ്ടായിരിക്കണം. ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ പരിശോധിച്ച് ഇസ്ലാമിക നിയമപ്രകാരം ഹലാലാണ് എന്ന് വ്യവസ്ഥാപിത ഇസ്ലാമിക പണ്ഡിതരോ സ്ഥാപനങ്ങളോ നൽകുന്ന സാക്ഷ്യപത്രമാണ് ഹലാൽ സാക്ഷ്യപത്രം. News desk Karma News.